എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കടുത്ത ഒരു വേനൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മൾ പുതയിട്ടുകൊണ്ട് നമ്മുടെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്ന് തരത്തിലാണ് പുതയിടുക. ഒന്ന്, ജൈവ വസ്തുക്കൾ കൊണ്ട്, ഉണങ്ങിയ വസ്തുക്കൾ കൊണ്ടുള്ള പുത. രണ്ടാമത് ജീവനുള്ള വസ്തുക്കൾ കൊണ്ടുള്ള പുത. മൂന്നാമത് മൺ പുത എന്ന് പറയും. മണ്ണ് കൊണ്ട് മണ്ണിനെ തന്നെ പുതയാക്കി മാറ്റുന്ന ഒരു രീതി. ഇതിൽ മൂന്നാമത്തെ മൺപുത എന്നുള്ള കാര്യം ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് രീതിയിലാണ് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇനി ജലാംശം നഷ്ടപ്പെടാൻ പോകുന്നത്. ഒന്ന്, ഈ ചെടികൾ സ്വേദനം വഴി മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ജലാംശത്തെ അന്തരീക്ഷത്തിലേക്ക് വിടുന്നത് കൊണ്ട് ഒരുപാട് ജലനഷ്ടം നമുക്ക് സംഭവിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മണ്ണിൽ നിന്ന് തന്നെ ഈർപ്പം ചെറിയ സുഷിരങ്ങൾ വഴി, കാപ്പിലറി റൈസ് എന്ന് പറയുന്ന മണ്ണിലെ സംവിധാനം വഴി മുകളിലേക്ക് എത്തുകയും അത് ബാഷ്പീകരിക്കപ്പെട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് മണ്ണ് പലപ്പോഴും വിണ്ടു കീറുന്നതായിട്ട് നമുക്ക് കാണാം. ചളിയും അതേപോലെ കളിമണ്ണും കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഏറ്റവും ബാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ നിന്നുള്ള ജലാംശം നിരന്തരം നഷ്ടപ്പെട്ടുകൊണ്ട് മണ്ണ് വരണ്ടു പോകാൻ, സൂക്ഷ്മജീവികളൊക്കെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് ഉണങ്ങിയ വസ്തുക്കൾ കൊണ്ടും പുതയിട്ടുകൊണ്ട് ഇതിനെ തടുക്കാൻ കഴിയും. അങ്ങനെ സാധിക്കാത്ത സമയത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു രീതിയാണ് മണ്ണിന്റെ മുകൾ ഭാഗം കളച്ചുകൊണ്ട് അതിനെ തന്നെ, ആ മണ്ണിനെ തന്നെ പൊടിയാക്കി അല്ലെങ്കിൽ ചെറിയ കട്ടകളാക്കി മാറ്റി. നമ്മൾ പണ്ടൊക്കെ തോട്ടം കളച്ചിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ ശാസ്ത്രം ഇതാണ്. അത് കളച്ചിടുമ്പോൾ മണ്ണിൽ നിന്നുള്ള ഈ കാപ്പിലറി റൈസ് വഴി ജലനഷ്ടവും അതേപോലെ സസ്യങ്ങൾ സേതനം വഴി ജലം നഷ്ടപ്പെടുത്തുന്നതും നമുക്ക് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് മണ്ണിലുള്ള ഈർപ്പവും അതേപോലെ സൂക്ഷ്മജീവികളെയും സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായൊരു സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് നന നനക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് ചെയ്യേണ്ടതുള്ളൂ. രണ്ടാമത്തെ കാര്യം, മഴയുടെ എല്ലാ പിൻവാങ്ങലും കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ കൂടുതൽ ഇതുകൊണ്ട് ദോഷം ആണ് ഉണ്ടാവുക. അതും കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് നനസൗകര്യമില്ലാത്ത വരണ്ടു പോകാൻ സാധ്യതയുള്ള ഭൂമിയിൽ തോട്ടങ്ങളിലൊക്കെ നല്ലോണം കളച്ച് മണ്ണ് മുകൾ ഭാഗം കളച്ച് അതിനെ ഒരു പൊതയാക്കി മാറ്റിയാൽ പിന്നീട് വരുന്ന നമ്മുടെ ഇടമഴ കിട്ടുന്ന സമയത്ത്, വേനൽ മഴ കിട്ടുന്ന സമയത്ത് മാക്സിമം ആ ഈർപ്പത്തെ അവിടെ പിടിച്ചു വെക്കാനും പെട്ടെന്ന് തന്നെ നമ്മുടെ ഭൂമിക്ക് ജീവൻ വെക്കാനും ഒക്കെ ഇത് സഹായിക്കും. ആ അത്തരം സ്ഥലങ്ങളിൽ പൊതയിടാൻ ബുദ്ധിമുട്ടുള്ളതും അതേപോലെ വരണ്ടുണങ്ങി പോകുന്നതും നനസൗകര്യമില്ലാത്തതുമായ സ്ഥലങ്ങളിൽ നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ട ഒരു മണ്ണ് സംരക്ഷണ, നമ്മുടെ ജല സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഈ മണ്ണിനെ കളച്ച് ഇടുക എന്നുള്ളത്. പറ്റാവുന്ന ആളുകൾക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മൾ ടില്ലറ് നമുക്ക് ലഭ്യമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്താം, ബന്ധപ്പെടാവുന്നതാണ്.